താനിങ്ങും കൊണ്ടേ മാനത്ത് ഞാൻ പറഞ്ഞില്ലേക്ക് പാടാൻ കഴിയില്ല.
അപ്പൊ ഗായ്സ്, ഞങ്ങള് ചെറിയൊരു യാത്രയിലാണ്. ഞങ്ങൾ എറണാകുളം പോവാണ്. എറണാകുളം പോണത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാ എന്തിനൊക്കെ
ആ
അതെന്താ ഒന്നുമില്ല.
എനിക്കറിയില്ല, കായകളെ വേണ്ടിട്ട് വെറുതെ.
ഉം കായകളെ കായകളേനൊന്നല്ല, കാക്ക ഒരാളെ കാണാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ എല്ലാവർക്കും കാണണം എന്നൊരു പൂതി, അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ എറണാകുളം പോണ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, നടക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കും അല്ലേ? നടക്കുകയാണെങ്കിൽ നടക്കും.
ചിപ്പുവിന്റെ ഒരു സ്പെഷ്യൽ പാട്ടുണ്ട് ഇനി, അതിപ്പോ പാടുന്നതാണ്.
ഉം അതെ അതെ അതെ.
ചിപ്പുന്റെ ഒരു പാട്ട് പഠിക്കാം.
ഒരു പാട്ട് പാടി കൊടുക്കാം.
മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാൻ ഇല്ലില്ലിൽ നമ്മയൻ പൊന്നേ, ചാരത്തെ നോവു താരാട്ടി നീ ഉറങ്ങാരാരോ, മാമുട്ടാനിങ്ങും കൊണ്ടേ മാനത്ത്. ഞാൻ പറഞ്ഞില്ലേക്ക് പാടാൻ കഴിയില്ല.
ഞാൻ പറഞ്ഞില്ല പറ്റില്ല.
അതൊക്കെ ഇന്നലെ ഞങ്ങൾ അടിപൊളിയായിട്ട് പാടിയത്. നിങ്ങൾക്ക് അറിയണില്ല.
നല്ല പാട്, നന്നായി പാടും.
ഒന്നാമത് കാറിലാണ്, ശരിക്കും അതിന് ബുദ്ധിമുട്ടുണ്ടാവും.
ആ, ഇവിടുന്ന് പാടിക്കോ,
പാടിക്കോ, കുഴപ്പമില്ല.
പിന്നെ അടുത്ത അടുത്ത പരിപാടിക്കോ നിർത്തണ്ട.
ഇവിടുന്ന് പാടിക്കോട്ടോ, ഇവിടുന്ന് പാടിക്കോ.
ഇതിനല്ല, പിന്നെ അപ്പുറം ചാരി കാണുന്നതാണല്ലേ.
ഞാനൊപ്പം അങ്ങനെ മെല്ലെ പാടിത്തരാം.
ആ നാലഞ്ച് വരി മതി.
അവിടെ നിർത്തി.
ഇത് പാടിക്കോട്ടോ, ഒപ്പം മെല്ലെ പാടിത്തരാം.
കുഞ്ഞിക്കാൽ പിച്ച പിച്ച തത്തി തത്തി നീ നടന്നേ, ഇന്നെന്റെ കണ്ണു നനഞ്ഞേ ഉള്ളു നിറഞ്ഞേ ചെല്ല പൊന്നേ, കുഞ്ഞിക്കൈ തപ്പോ തപ്പോ താളം കൊട്ടി നീ ചിരിച്ചേ, കണ്ടെന്റെ കാടും കാട്ടാറും കൂടെ ചിരിച്ചേ കന്നിപ്പൊന്നേ, പുഞ്ചിരിക്കും കണ്ണേ അമ്മയുണ്ടു മേലെ, കണ്ണും ചിമ്പും താരകമായി ദൂരെ. ഓ
കാഴ്ചകൾ കഴിഞ്ഞേക്കാ. ഇതാ ദാ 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 ഇതാണ് നമ്മുടെ തൃശ്ശൂരിന്റെ സ്വകാര്യ അഹങ്കാരം എന്ന് പറയും. ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം സമയം എന്തായി? പതിനൊന്നോ പതിനൊന്നര?
സമയം പതിനൊന്ന് മുപ്പത്തി ഒമ്പതായി.
ചായ കുടിച്ചിട്ടില്ല ഗൈസ്.
നിങ്ങളല്ലേ കുടിക്കാത്തുള്ളൂ, ഞങ്ങളെ കുടിച്ച്.
ഗായ്സ്, ഒരു തുള്ളി ചായ പോലും തന്നിട്ടില്ല ഇവൻ.
ആര്?
മറ്റോടത്ത് നിർത്തിക്കോളെ, ഇറങ്ങിക്കോളെ.
അതെ, വിശപ്പുള്ള ആൾക്കാര് നിർത്തിയിട്ട് കഴിച്ചോളാം.
നല്ല കട നോക്കി ഇറങ്ങിക്കോളെ.
എന്താ അവിടെ ഷിഫ? ഷിഫാക്ക് എന്ത് പറ്റി? ട്രൈ ചെയ്യ, ട്രൈ ചെയ്യടാ, നീ ട്രൈ ചെയ്.
ഗായ്സ്, ത്രീ ജി ആണ് ഇപ്പോ, ഫോർ ജി ഫൈവ് ജിയിലേക്ക് കൺവേർട്ട് ആവുന്നില്ല.
അയ്യോ.
മാത്രമാ
ഉം
ഏത്?
എനിക്ക് അറിയില്ല, ഞാന് കാക്കൂനെ പോലെ അല്ല.
ഉം. ആ, അതെ അതെ അതെ.
ഓ,
വേറെ എനിക്ക് ഇങ്ങനത്തെ പാട്ടൊന്നും അറിയില്ല.
ഇക്കാക്കൊന്ന് ട്രൈ ചെയ്താലോ?
വല്ല മലയാളം സോങ്സ്
ഞാൻ പാടും.
ആ, ഒന്ന് പാട്.
ഏത് പാട്ടാ?
അടുത്തതായിട്ട്
ആ, അതെ അതെ. അളി.
എന്തൊരു ചേലാണ്
ഗായ്സ്, അടുത്തതായിട്ട് അളിയൻ പറഞ്ഞു.
ആ.
നെഞ്ചിലെ നേരാണ്
ഉം അതിപ്പോ പ്രസവിച്ചെടുക്കുന്ന കുട്ടികൾക്ക്
അത് പാടാം, നമുക്ക് അത് പാടാം.
എന്റെ കിനാവാണ്.
വരെ അറിയാം.
അമ്പലപ്പുഴ പാടിയാലും നിങ്ങൾക്ക് അറിയാം.
ഏതാ അമ്പലപ്പുഴ?
ആ.
സാക്ഷിയായി നിലത്താലി ചാർത്തിയൻ പാട്
ആ. ഓ. ആ.
ആദ്യാനു
അത് ലിറിക്സ് അമ്പലപ്പുഴ സോങ്
ആദ്യാനുരാഗം.
ഇത് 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 ഇത്.
ഏ, അവള് പാടില്ല ചിപ്പുട്ടി, അപ്പൊ സപ്പോർട്ട് ചെയ്ത് പാട്. എനിക്കറിയില്ല വരികള്.
എടുക്കട്ടെ.
ആ.
അമ്പല ഉണ്ണി കണ്ട് നീ എന്ത് പരിഭവം യോതി വന്നു
കണ്ണനോടു എന്തു പരിഭവം മെല്ലെയോതി
ചിപ്പുവിന് മൈക്ക് കൊടുത്തിട്ടില്ല.
വിളക്കുകൾ പാതി മുങ്ങി നിൽക്കവേ
പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ.
മുങ്ങിയ.
സുപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ.
മൗന ചുംബനങ്ങളും വന്നതാണു ഞാൻ.
അഗ്നിസാക്ഷിയായി
നിലത്താലി ചാർത്തിയ
നശിപ്പിച്ചത് ആ കുട്ടി അടിപൊളിയായിട്ട് പാടുന്നത്.
ആദ്യാനുരാഗം ധന്യമാക്കും. അഗ്നിസാക്ഷിയായി
ഇത് മൊത്തം
നിലത്താലി ചാർത്തിയ
ഏയ്.
ആദ്യാനു
ആദ്യാനുരാഗം ധന്യമാകും.
ഞങ്ങക്ക് വയ്യേ.
ആ ആ ആ ഓ, തുടങ്ങിക്കോട്ടെ.
അന്താളറിയേ നീ സാക്ഷിയായി നിലത്താലി ചാർത്തിയ
അഗ്നിസാക്ഷിയായി താലി ചാർത്തിയൻ ആദ്യാനുരാഗം ധന്യമാ മന്ത്രകോടിയിൽ ഞാൻ മൂടി നിൽക്കവേ
ധന്യമാകും. ആദ്യാനുരാഗം
സബലമാകും നാലായി
നാലാളറിയേ കൈപിടിക്കും നാടകശാലയിൽ ചേർന്നു നിൽക്കും.
തിരുനാട ശാല ചേർന്നു നിൽക്കും നാലാളറിയെ കൈ
നാലാളറിയേ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും.
തിരുനാട ശാല ചേർന്നു നിൽക്കാം. യമുനാ നദിയായി കുളിരലയിളകും നിലവിൽ അമ്പലപ്പുഴ
യമുനാ നദിയായി അമ്പലപ്പുഴ ഉണ്ണി
ആ
ഉണ്ണി കണ്ണനോട്
കണ്ണനോടു നീ.
ആ ആ
എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ.
യോതി.
ഓ,
അരെ വാ, നന്നായിട്ടുണ്ട്. പാട്ടൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ബാക്കി അറിയോ ചിപ്പുന്?
ഉം, പിന്നെ
ശ്രദ്ധിക്കട്ടോ.
കൽബിലക്കുകളല്ലേ?
കൽവിളക്കല്ല, കൽവിളക്ക്.
ആരെങ്കിലും വെച്ചേ
സൗണ്ട് ഓർക്ക്, സൗണ്ട് ഓർക്ക്. ഓ, എനിക്ക് തലവേദന എടുക്കണ.
ഏതാ
ആ കൂട്ടിയ കൂടുതൽ നിർത്തിക്കോ പൊന്നോ.
ഇന്നെ തെച്ചിപ്പൂവേ.
ഏ
ഏറെ ജന്മമായി നോവുനൊൽക്കുമെ കൈവാല്യമെൽ
തന്തിന്
ആ, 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 ആ.
കാഴ്ചരാവിൻ
മതി.
നില താലി ചാർത്തിയൻ
ഏയ് ഇപ്പൊ വേണ്ട, ഇപ്പൊ നിർ
കല്ലോല പുഴവിൽ ഞാനും
താലി താലി.
ചിപ്പുട്ടിയെ അങ്ങനെ നല്ല വരി നശിപ്പിക്കണ്ടട്ടാ. അതിന്റെ ഒറിജിനൽ പാടി
എനിക്കറിയില്ല.
ഒരു മിനിറ്റ്, എനിക്ക് ഏ ബനാന എന്ന് പറഞ്ഞു.
അതിന്റെ പാ- ഏ, അതിന്റെ പാടിയ ആൾക്കാരൊന്നും ഉണ്ടല്ലോ, നിനക്ക് നല്ല വേട്ട കിട്ടും.
ഏ ബനാന പറഞ്ഞു.
തിരുമല
ഉം.
കല്ലമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ?
നിലക്കുക എന്നരിഭവം മെല്ലെ ഊതി വന്നുവോ.
കൽവിളക്കുകൾ പാതി മിന്നി
കൽവിളക്കാ.
ഇതൊക്കെ ഉണ്ടാവും അതിനിടയില്.
നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ?
കാത്തു നിന്നു
സാനം മൗന
സാധവും മൗന ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നതാണു ഞാൻ.
എന്റെ സീറ്റ് നല്ല കേക്കണ്ട. മതി മതി, നിർത്തിക്കോ, അത്യാവശ്യമായിണ്ട്.
ഞാൻ
നിന്റെ നെറ്റിയിൽ തൊടാൻ
അല്ലോ
അയ്യോ,
രാഗകന്യകയായോടി വന്നു
വന്നതാണ്.
അല്ല, മറ്റേ
ഞാൻ.
ചായ വാങ്ങിച്ചരാ, ചായ
മറ്റേ
ഓക്കെ ഗൈസ്, മതി മതി.
ചായ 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 വാങ്ങിച്ചരാ, ചായ വാങ്ങിച്ചരാ.
ആ ഉം
ചായ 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 ചായ.
പരിഭവം വന്നു.
ഒരു കിലോന് നൂറ്റി അറുപത് രൂപ. ആ
വെല്ലുള്ളി നൂറ്.
അല്ലേ, മറ്റാൾക്കൊരു പാട്ട് പാടുമ്പോ എന്ത് പരും വന്നു പോയി.
ചാലക്കുടി ചന്തക്ക്
അന്ന് പോയി ഞാൻ.
എടേ,
പോകുമ്പോൾ ചന്തയിൽ ചോപ്പുള്ള.
ഏ
ചാലക്കുടി തന്തക്ക്.
അതെന്താ
സോറി, തെറ്റി പാടിയതാ.
ചാലക്കുടി തന്തയ്ക്ക് പോകുമ്പോ.
അമ്പലപ്പുഴ ഓതി വന്ന് കുട്ടി പാടുന്നേ, ഓതിയല്ല,
അതല്ല അതല്ല, അതിനേക്കാൾ രസം കൽവിളക്കുകൾ, കൽവിളക്ക്.
ആ, ഇത് നല്ല പാട്ടാ.
ഏതാ?
ഓതി വന്ന് ഓതി വന്ന് തന്നെ അവള് പാടുന്നത്.
ആ ബാലേട്ടന്റെ പാട്ട്.
അതൊന്നും അവൾക്ക് അറിയില്ല ട്ടോ, വെറുതെ അറിയോ?
എന്ത് ഏ ഇതൊക്കെ പാടും.
ഇന്നലെ എന്റെ നെഞ്ചിലെ പൊൻ
ഇന്നലെ എന്റെ നെഞ്ചിലെ.
ആ പിന്നെ ഈ വരിക്ക് ഫുള്ളായിട്ട് ഇടറാ എനിക്ക്.
അയ്യോ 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 അയ്യോ, അതൊക്കെ ഞാൻ പാടി, എത്ര പാടിയതാ.
ഇതൊക്കെ തകർക്കാറ്.
ഈ പാട്ട് മുഴുവൻ അറിയാം.
അത് ടെമ്പ പിടിക്കട്ടാ.
ഇമോഷണൽ സിനിമയാണത്.
ടെമ്പോ അല്ല, വേറെ പിടിക്കണ.
ഉണ്ടായിക്കോട്ടെ, എന്നാലേ പാട്ട്
ആ വേണ്ട വേണ്ട, എനിക്ക് തലവേദന എടുക്കണ്.
ഇന്നലെ
ആ ഏതൊക്കെ വരികൾ വരട്ടെ, മ്യൂസിക് വരട്ടെ. ഇന്നലെ എന്റെ നെഞ്ചിലെ മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരിരുൾക്കാരന്റെ മുറ്റത്ത് ഒറ്റയ്ക്ക് നിന്നില്ലേ,
കുഞ്ഞു മൺവിള മാറ്റിൻ മൺവിള കാറ്റിന്റെ മുല്ല.
ഇന്നൊറ്റയ്ക്കു നിന്നില്ലേ
ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ,
ഇന്നലെ എന്റെ നെഞ്ചിലെ
ഞാൻ നാലാം ക്ലാസ്സിൽ ഫസ്റ്റ് പാടുന്ന പാട്ടിതാ. ഞാൻ പാടിയ പാട്ട് ഉമ്മാക്ക് ഓർമ്മയുണ്ടമ്മ?
ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരിരുക്കാവിന്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ.
നാലാം ക്ലാസ്സിൽ ബുഷ്രാത്തന്നെ പഠിപ്പിച്ചത്, ബുഷ്രാത്തന്നെ പഠിപ്പിച്ചത് ഈ പാട്ട്.
സങ്കട
ആരോ ആരോ.
ആയിട്ടില്ല.
മതിയാക്ക് ഞേക്ക് വയ്യ.
ആ
ഈ പാട്ട് കഴിഞ്ഞിട്ട്
പാട്ടുകൾ ഗാനമായി രചിക്കണം.
ടടടട ടട
ആദ്യമായിട്ടാണല്ലേ അടിപൊളി വരികൾ.
ടടട
ആ അത് ശരിയാ.
ടടടട ടടടട. ദൂരെ നിന്നും പിൻവിളിക്കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൽ കാവലൻ ആരും തുണച്ചില്ല.
അയ്യോ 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 അയ്യോ.
ദൂരെ നിന്നും പിൻവിളിക്കൊണ്ടെന്നെ ആരും തുണച്ചില്ല,
പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല. കാണാ
കണ്ണീരിൽ വേലിയിൽ ആരും തുണച്ചില്ല.
കൂട്
ഈ മുങ്ങന പൊൻചിതയിൽ എന്നച്ഛനേരിയുമ്പോ
ചന്ദനത്തിൽ ഞാൻ ചന്ദന
മച്ചുകത്ത മച്ചുകത്താരോ.
കൂച്ചത്തിലാരോ തേങ്ങി പറക്കുന്നൊരമ്പലപ്രാവുകളോ, അമ്പലപ്രാവുകളോ.
അമ്പലപ്രാവുകളോ
ഇന്നലെ
അയ്വ
ഓ ഓ ഓ ഓ
ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരിരുക്കാവിന്റെ മുറ്റത്തെ മുല്ലപ്പോൾ ഒറ്റയ്ക്കു നിന്നില്ലേ, ഞാൻ ഇന്നൊറ്റയ്ക്കു നിന്നില്ലേ.
ഉം
സങ്കടം വന്നിട്ട്
അത് മതി, ഇത് എനിക്ക് വയ്യ, അത്യാവശ്യായി.
അത് നന്നായിണ്ട്.
ഇതന്നെ പാടി കഴിച്ചിട്ട് എന്താ കാര്യം?
കഴിഞ്ഞിട്ടില്ല.
ലിപ്സ്റ്റിക് പോയി ഗൈസ്, സീനായി.
ആ
ആ എന്റെ ലിപ്സ്റ്റിക് മുണ്ടാണ്ടല്ലോ.
ലിപ്സ്റ്റിക് പോയി, സീനായി സീനായി. ഇനി മതി ഗൈസ്,
നിനക്കെന്താ വയ്യേ?
പാട്ട് കേട്ടിട്ട്
വയ്യ.
എന്ത് പറ്റി രമണ?
പാട്ട് കേട്ടിട്ട് അല്ലേ, പാട്ട് കേട്ടിട്ട് അലിഞ്ഞു പോയി.
നീ ഗോതയിലേക്ക് ഇറങ്ങി വാ. അലിഞ്ഞു പോയതാണോ അതോ നീ
ആ
മനസ്സ്
നീ അങ്ങോട്ട് ഇല്ലാണ്ടായോ?
വരികളുണ്ടല്ലോ, ആ വരി
ഞാൻ അങ്ങോട്ട് ഇല്ലാണ്ടായി സിധു.
ഇല്ലാണ്ടായി. ഇതൊക്കെ പോയി
എന്താ വയ്യേക നിനക്കിപ്പോ എന്താ തോന്നുന്നത് പറയൂ.
അവന് തൂറാൻ മുട്ടുണ്ടെന്ന്,
അയ്യേ
അടിപൊളി, ഒരു രക്ഷയില്ല.
എന്ത്?
തൂറാൻ മുട്ടടാ.
പാട്ട് പാട്ടിന്റെ ഇതിലേക്ക് ഞാൻ ലയിച്ചു പോയത് ദാ ഈ ശബ്ദങ്ങളിലാണ്.
ഏ അതെ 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 അതെ.
എന്താ പൊന്നിതൊന്നല്ല. ഞാൻ അടുത്ത വായിക്ക് പാട്ടേക്ക്.
ആ ആ ഇന്നലെ പോയ വഴിയാണോ?
ആണ്.
ആരേലും
ആ ഇത് നന്നായി പാടും.
ഇതാ
അതല്ലേ എനിക്ക് പറഞ്ഞത് കുട്ടി മാത്രം പാടിയാ മതി.
എന്തൊരു കഷ്ടമാണ്.
ആ ശരിയാവില്ല, നിങ്ങളൊച്ച ആകെ പരപരപ്പായിണ്ട്.
വേറെ
Nine
എന്നാ ഡാൻസ് കളിച്ചൂടെ എനിക്ക്? ഡാൻസ് കളിച്ചൂടെ?
ഡാൻസ് നമുക്ക് കളിക്കാം, അടുത്ത സ്റ്റെപ്പ് ഡാൻസ്.
ഉള്ളിൽ ഉദിച്ചൊരു മോഹമെല്ലാം ഉള്ള തരങ്ങളിൽ തുള്ളികളായി നിന്നേരം കൊണ്ടലായി നിന്നിൽ നിന്നലായി മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ.
അയ്യോ മതി മതി. ഏയ് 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 അയ്യോ
എന്തരേ ആ എത്തുകില്ല മാറിവില്ലാണത് മിന്നൽ.
ഞാൻ അതെ അതെ ഈ ഞാൻ
കയ്യിലിട്ട പെണ്ണഴകേ
കയ്യിലിട്ട പെണ്ണഴകേ.
അതെ തൃശ്ശൂര് നോക്ക് നോക്ക്
ഏ അങ്ങ അത് പറ്റില്ലാട്ടാ.
എത്തുകില്ല മാറിവില്ല.
ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
ചിപ്പട്ടി കളിയാക്ക, ചിപ്പട്ടി കളിയാക്ക.
ശരിയാവൂല ശരിയാവൂല. തൃശ്ശൂരെ തിരു തിരിച്ചുണ്ടാക്കിക്കോ, ഞങ്ങളില്ല.
ആ, ഇനിയിപ്പോ അടിപൊളിയായിട്ട് പാടണം. ഈ അടിപൊളി സോങ് ആണ് ഗൈസ്.
ആ
എന്നോട്ടിട്ട് അടിപൊളി സോങ്ങാണ്.
ആ
ഈറൻ മൂടി കൊതിയൊരുങ്ങി
ഈറൻമുടി കൊതിയൊരുമ്മി വെണ്ണിലാ
ആ
വെണ്ണിലാ ചന്ദനം തൊട്ട്
ചന്ദനം തൊട്ട് അത്തിമരച്ചോട്ടിൽ
ആ
അത്തിമരച്ചോട്ടിൽ വന്നാൽ താരകരാവ്
വന്നാൽ താരകരാവ്.
ഓഹോ
രാവിൽ നിന്റെ പൂമുഖം കണ്ട്
രാവിൽ നിന്റെ പൂമുഖം കുളം
ആഹാ
പുളകം കൊണ്ട് നല്ലിളം കാറ്റ്
കൊണ്ട് നല്ലിളം കാറ്റ്
ആ
കണ്ണാടി പുഴയിലെ തിരകൾ നാമെല്ലാ തീരത്തെ ഓളങ്ങൾ
കണ്ണാടി പുഴയിലെ പൂന്തിരകൾ രാവെല്ലാ തീരത്തെ ഓളങ്ങൾ
തീരാത്ത ദാഹത്തിൻ താളങ്ങൾ
പാരിതിൽ നാം പോയിടാ വിണ്ണതി പോലൊഴുകിടാ.
വിണ്ണതി പോലൊഴുകിടാം.
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണതേ.
നൽവാള കയ്യിലിട്ട
ആ
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ
എന്താണ്?
എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാടുമേ.
എന്താ ഏ വന്നു. കണ്ണോട് കണ്ടപ്പോൾ കണ്ടില്ല ഞാൻ.
മതി മതി മതി.
ഗൈസ് പാട്ട് മതി, ഇനി റെസ്റ്റ് ആണ്.
ഇനി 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 ഒന്ന് റെസ്റ്റ് എടുത്തോ, മതിയാക്കാം. ഇപ്പൊ നല്ല കടകളൊക്കെ ഉണ്ട്.
ഇനി ഗായ്സ് ഇനി ഒരുപാട് ഫൺ ഫണ്ണായിട്ടുള്ള ഒരുപാട് വീഡിയോസ് വരാണ്ട്, നിങ്ങൾ കാത്തിരിക്കുക.
അതെ
ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് ചെയ്യാൻ, നിങ്ങൾ വെയിറ്റ് ചെയ്യുക,
അതെ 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 ചെയ്യാൻ ഒരുപാട് ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
അങ്ങനെ ഞങ്ങൾ രണ്ട് കൽപ്പിച്ചിറങ്ങിയിരിക്കാണ് അല്ലേക്കാ?
ആ രണ്ട് കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്.
അല്ല പിന്നെ ഇതിനപ്പുറം ചാടിക്കിടന്നവനാണ്.
തീരമാനങ്ങളായി തേടി വന്ന പൂവുകളായി
കെ കെ ജോസഫ്.
അല്ല ഇതൊക്കെ എന്താ ഈ യാത്രനെ പറ്റി അലിക്ക് അളിയന് പറയാനുള്ളത്?
എനിക്ക് അത്ര ഇതിപ്പോ നമ്മളിപ്പോ പോണത് കൊച്ചിക്കാന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോണുണ്ട്. സത്യം പറഞ്ഞാ എനിക്ക് എന്താന്ന് അറിയില്ല.
ഇങ്ങക്ക് ആരെ കാണണം നിങ്ങൾ തന്നെ പറഞ്ഞു.
അത് ഇപ്പൊ അങ്ങോട്ട് പോയതിന്റെ ശേഷല്ലേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ നിങ്ങള് പോണ്ട് പറഞ്ഞപ്പോ ഞാൻ ഫ്രീ ആയപ്പോ ഞങ്ങൾ ഇറങ്ങി.
ആ
മോൾക്ക് സ്കൂളില്ല, അപ്പൊ അങ്ങനെ ഇറങ്ങി.
നമ്മളെ
നോക്കാം.
എന്ത് വന്നാലും ഞാൻ തളരില്ല.
ഓരോരോ രാവുകളും മോഹമാ നാമെഴുകി സ്നേഹമാ.
ഇവിടെ ഒരാളിപ്പോൾ പാട്ട് നിർത്തിയിട്ടില്ല. ഇത് പ്രീ വെന്റ് നിർത്തിയുള്ളൂ.
ഏയ് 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 ഏയ്
പ്രീ വെന്റ് എവിടെ നിർത്തിയുള്ളൂ?
ഇവിടെ ഉമ്മാണിത്.
മിന്നൽവാള
ചായ ചെറുതായിട്ട് ചായ കുടിക്കാം.
പിന്നെ കണ്ണങ്ങ് തന്നെ പോയി.
ഇത് വേണോ? കാക്ക ഇഷ്ടല്ലേ? അട, എനിക്ക് അട മതി.
എവിടെ കൊഴുക്കട്ട ഏതാ?
അട അട മതി എനിക്ക്.
കൊ- കൊഴു ഏതാ?
ഇവിടെ അട അടകൾ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അടക്ക് അടക്ക് തല്ലി തല്ലാണ് കഴി ഇത് വേണത്.
അണക്ക് ഉമ്മാക്ക് അട വേണോ?
ഇത് ഇതിന്റെ പേരെന്താ അറിയോ?
ഗോതമ്പ് വേണ്ട.
ഇതിന്റെ പേരെന്താ അറിയോ? കട്ടിലപ്പം.
എന്റെ ഒലക്ക. ഇങ്ങോട്ട് നോക്ക്,
കൊഴുക്കട്ട.
ഇങ്ങോട്ട് നോക്ക്. കാ രണ്ടട എടുത്തോളാൻ പറയും. ഇത് വേണ്ട, രണ്ട് ഇതെടുത്തോ. ഇതെടുക്ക്, ഇതൊരെണ്ണം. അത് വേണ്ട. അല്ല, ഈ അട ഒന്നത് ഒരെണ്ണം എടുത്തോ, ഒരെണ്ണം അതെടുത്തോ, ഒരെണ്ണതും.
പറഞ്ഞത്.
ഇതിനെത്ര അധികം സാധനങ്ങള് തിന്നുന്നുണ്ടിച്ച് വാങ്ങിച്ചാ പോരെ?
ഇതിലേക്കൊക്കെ കഴിക്കാൻ പറ്റുന്നില്ല. ഒരു പ്ലേറ്റ്, ഒരു പ്ലേറ്റ് പറയും.
എന്താ നിനക്ക് പറയാനുള്ളത്? നിനക്ക് എന്തേലും പറയാനുണ്ടോ?
രാവിലെ രാവിലത്തെ ഫുഡാണത്.
പത്ത് മണി പത്ത് മണിക്ക് വിശക്കുണ്ടോ?
ഞാൻ ഈ സാധനം കഴിച്ചിട്ടില്ല.
ആ ഓ ഓ ഇതെവിടെ സ്ഥലക്കാ നമ്മളെ?
ഇത് അടിപൊളി കട്ട്ലേറ്റ് ആണ്.
പ്ലേറ്റ്,
മണ്ണുത്തിയല്ലേ?
ഒരു പ്ലേറ്റ്.
ഗൈസ്, ഇതിന്റെ പേരാണ് എന്താണ്?
എന്താണ് എന്താ പറഞ്ഞ ഇതിനെന്താ പറഞ്ഞ ഉമ്മ?
കട്ട്ലപ്പം.
കാട്ടിലപ്പൊന്നല്ല.
ആ, കട്ടലപ്പം.
അപ്പൊ ചായ കുടിച്ചിട്ട് കാണാം. Bye bye.